നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2023 ഏറ്റവും മികച്ച താരത്തിനുള്ള FIFA Best പുരസ്കാരം അർജന്റീനയുടെ നായകനായ Lionel Messi യാണ് സ്വന്തമാക്കിയത്. ഇന്നലെ ലണ്ടനിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് Messi യെ ഒരിക്കൽ കൂടി ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമായി കൊണ്ട് FIFA പ്രഖ്യാപിച്ചിട്ടുള്ളത്. യുവ സൂപ്പർ താരമായ Erling Haaland ഇനെയാണ് Messi മറികടന്നിട്ടുള്ളത്. പക്ഷേ Messi ഒരു പുരസ്കാരം അർഹിച്ചിരുന്നുവോ, അതല്ലെങ്കിൽ Erling Haaland ഇതിനേക്കാൾ കൂടുതൽ അർഹിച്ചിരുന്നില്ലേ എന്നുള്ള രൂപത്തിലുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട്. ഓരോ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റന്മാർക്കും ഈ പുരസ്കാരത്തിന് വേണ്ടി വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. അങ്ങനെ Neymar Jr ബ്രസീലിന് വേണ്ടി വോട്ട് ചെയ്തു എന്നത് ചിലർ റിപ്പോർട്ട് ചെയ്തിരുന്നു. Neymar ആദ്യ വോട്ട് Lionel Messi ക്ക് നൽകി, അതിനുശേഷം Mbappe ക്കും Haaland ഇനും Neymar വോട്ടുകൾ നൽകി എന്നായിരുന്നു ചില ഫാൻ പേജുകളും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമത്തിന്റെ കമന്റ് ബോക്സിൽ Neymar Jr തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. Instagram ഇലാണ് Neymar ഇത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഞാൻ എവിടെയും വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് Neymar Jr പറഞ്ഞിട്ടുള്ളത്. ചിരിക്കുന്ന ഒരു ഇമോജിയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതായത് Neymar Messi ക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് ഒരു വ്യാജ വാർത്തയാണ്. അത് Neymar തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ബ്രസീലിന്റെ ദേശീയ ടീമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സൂപ്പർ താരമായ കാസിമിറോയായിരുന്നു വോട്ട് ചെയ്തിരുന്നത്. കാസമിറോ തൻ്റെ ആദ്യ വോട്ട് Erling Haaland ഇനാണ് നൽകിയത്. രണ്ടാമത്തെ വോട്ട് Messi ക്കും മൂന്നാമത്തെ വോട്ട് Kylian Mbappe ക്കുമാണ് ഇപ്പോൾ കാസമിറോ നൽകിയിട്ടുള്ളത്. ഏതായാലും ബ്രസീലിന്റെ വോട്ടിൽ Lionel Messi ക്ക് സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. Neymar Jr തൻ്റെ ആ കാര്യത്തിൽ പ്രചരിച്ച ആ ഒരു വ്യാജ വാർത്തയെ ഇപ്പോൾ മുളയിലെ നുള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.